അപ്പോ താൻ വരുന്നില്ലെന്ന് തീർച്ചയാണോ?
നന്ദു പറഞ്ഞില്ലേ, നിയമസഭ കൂടാൻ ദിവസങ്ങളേ ഉള്ളൂ. അതിന്റെ കുറേ കാര്യങ്ങൾ പഠിക്കണം, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ഉണ്ട്. പിന്നെ രാധാമണിയമ്മ ഒറ്റയ്ക്കാ, അവരുടെ കൂടെ ഞാൻ വേണം. നന്ദു അമ്മയായിട്ട് പോയിട്ട് വാ. പൂജ കഴിയുമ്പോ വൈകില്ലേ, പ്രസാദമൊക്കെ വാങ്ങി വരുമ്പോ വളരെ താമസിക്കും. പിന്നൊന്നും പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടില്ല. നന്ദു.
ഇനിയിപ്പോ ഞാനെന്ത് പറയാൻ?
നന്ദാ, നമുക്കിറങ്ങിയാലോ?
ആ, നമുക്ക് വാ.
ദേവിക വരുന്നില്ലേ?
ഇല്ലമ്മേ.
ഇല്ലാന്ന്, MLA ആകെ ബിസിയാണെന്ന്.
അങ്ങനെ നീ കളിയാക്കണ്ട മോളെ. നീ നിന്റെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചോളണം. മറ്റു കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് മതി.
അതാ അമ്മേ നന്ദുവിനോട് ഞാൻ പറഞ്ഞേ, നാളത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അല്ല മേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ MLA-മാർക്ക് വീട്ടുകാര്യങ്ങളൊന്നും വേണ്ടെന്നാണോ?
എന്റെ പൊന്നു മോനെ, അത് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ദേ, ഈ ചോദ്യം നിന്റെ അച്ഛനോട് ഞാൻ കുറെ ചോദിച്ചിട്ടുള്ളതാ. ഇതുവരെ കൃത്യമായിട്ടൊരുത്തരം കിട്ടിയിട്ടില്ല.
ആ, 100 ആയുസാ. പറഞ്ഞു തീർന്നില്ല, കൃത്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടു.
എനിക്കെതിരെ എന്തോ പരദൂഷണം പറയാണെന്ന് മനസ്സിലായി.
പരദൂഷണമൊന്നുമല്ല, സത്യമാ പറഞ്ഞത്.
എന്താ മോളെ, രാഷ്ട്രീയക്കാരെ അടച്ചാക്ഷേപിക്കുകയാണോ ഭർത്താവും അമ്മയും?
നിയമസഭാ മീറ്റിംഗിന്റെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാനുള്ളതുകൊണ്ട് പൂജയ്ക്ക് വരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പ അങ്ങ് കളിയാക്കി റാഗ് ചെയ്യാ.
എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. മുൻപ് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ കല്യാണമായിരിക്കും. റെഡിയായി നിന്നോ, ഞാൻ കൃത്യം ഇത്ര മണിക്ക് വരുമെന്ന് പറയും. ഞാൻ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി അങ്ങനെ കാത്തു നിൽക്കും. പറഞ്ഞ സമയം കഴിഞ്ഞും കാണാതാകുമ്പോ ഫോൺ ചെയ്യും. സിദ്ധു അപ്പ ദൂരെ എവിടെയെങ്കിലും കല്ലിടലോ മരം വെട്ടലോ ഒക്കെ ആയിട്ട് നിൽക്കുകയായിരിക്കും. കല്യാണത്തിന്റെ കാര്യമേ മറന്നിട്ടുണ്ടാവും. കല്യാണം, സിനിമ, ബന്ധുക്കളുടെ വീടുകൾ ഒരിടത്തും നേരത്തെ നിശ്ചയിച്ച രീതിയിൽ സന്തോഷത്തോടെ പോവാൻ പറ്റില്ല.
അങ്ങനെ കണ്ണിച്ചോരയില്ലാതെ പറയാതെ പ്രഭേ, നമ്മൾ സിനിമയ്ക്ക് പോയിട്ടില്ലേ?
ഓ, പോയിട്ടുണ്ട്. പക്ഷെ വാലും തുമ്പും ഇല്ലാതെയല്ലേ സിനിമ കാണുന്നത്. തിയേറ്ററിൽ കയറുന്നതാണെങ്കിൽ അരമണിക്കൂർ താമസിച്ചും ഇറങ്ങുന്നതാണെങ്കിൽ 15 മിനിറ്റ് നേരത്തെ. ഇടയ്ക്ക് മുഴുവനും ഫോണും.
നിങ്ങൾക്ക് പുറത്തുനിന്ന് കുറ്റം പറയാം. MLA ആയിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ അവർക്കേ അറിയൂ.
ആ, ഞാൻ നന്ദനൊന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ലേ. സത്യത്തിൽ സിദ്ധുവിന്റെ തിരക്കും MLA ആയിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഞാൻ എൻജോയ് ചെയ്യായിരുന്നു.
MLAക്ക് കൊടുക്കുന്നതിലും കൂടുതൽ ബഹുമാനവും സ്വീകരണവും ഒക്കെ MLAയുടെ ഭാര്യയ്ക്കും കിട്ടും. അതൊക്കെ ഒരു സന്തോഷമായിരുന്നു. കല്യാണത്തിന് സമയത്ത് എത്താൻ പറ്റില്ലായിരിക്കും, പക്ഷെ എത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധ മുഴുവനും നമുക്കല്ലേ. അതുകൊണ്ട് മോനെ, ദേവികയ്ക്ക് കൂടെ വരാൻ പറ്റാത്തതിൽ ഒട്ടും വിഷമിക്കണ്ട.
എനിക്കറിയാമേ.
ആ, അപ്പൊ അമ്മ ഇനി വൈകണ്ട, നിങ്ങൾ പോയിട്ട് വാ. രാധാമണിയമ്മയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തോളാം.
അവരോട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞേക്ക് മോളെ.
ഉം.
രാധാമണിയുടെ കാര്യത്തിൽ നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം.
അച്ഛൻ പറഞ്ഞതുപോലെ മിനിസ്റ്റർ വഴി ശ്രമിച്ച് ഗവൺമെന്റിന്റെ ഒരു സഹായം അവർക്ക് കൊടുക്കണം.
അതെ, പാവം, സന്തോഷത്തോടെ വേണം രാധാമണി ഇവിടുന്ന് പറഞ്ഞയക്കാൻ.
അത് വേണം. എന്തായാലും നിങ്ങൾ പോയിട്ട് വാ.
അച്ഛാ.
ഉം.
ഒരു കോഫി എടുക്കാൻ ഈ തിരക്കൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാവോ?
അയ്യോ, അതിനെന്താ, ഇപ്പൊ എടുക്കാം.
ആ.
രാധാമണി എന്തായി?
ഞാനൊരു കാര്യം ഏറ്റെടുത്താ അതുപോലെ സംഭവിക്കുമെന്ന് മാഡത്തിനറിയാലോ. ഇനി വേറെ ആരെയെങ്കിലും ഇതിനുവേണ്ടി മാഡം ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല രാധാമണി, എന്തുപറ്റി?
അല്ല, ഇനി ഞാനിത് ചെയ്യില്ല എന്നറിഞ്ഞിട്ട് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചോന്നറിയാനാ. സിദ്ധാർത്ഥിനെ കൊല്ലാൻ മറ്റാരെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, ഉറപ്പല്ലേ?
എന്താ കാര്യം?
ഏയ് ഒന്നുമില്ല. പഴയതുപോലല്ല, രാധാമണിക്ക് പ്രായമായെന്നും കൊല്ലും കൊലയും ഒക്കെ പറ്റുമോന്നും മാഡത്തിന് സംശയമുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അതങ്ങ് വിട്ടേക്ക്.
ഇന്ന് രാത്രി തന്നെ എല്ലാം പൂർത്തിയാക്കുമല്ലേ?
അതെ മാഡം, ഇന്ന് തന്നെ ഞാൻ ആ ജോലി തീർത്തിരിക്കും.
ഓക്കെ.
ദേവിക മോള് കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തുന്നുണ്ട്. MLA എന്ന നിലയിൽ അവൾ നല്ല പേര് നേടിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അടുത്ത തവണയും ദേവിക മത്സരിക്കണം. അതാവും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. യുവജനങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമാവട്ടെ. മന്ത്രിയായിട്ടും ഭരണരംഗങ്ങളിലൊക്കെ വനിതകളും വരണമല്ലോ. താൻ നോക്കിക്കോ, അടുത്ത തവണ ദേവിക മന്ത്രിയാ. <laughs> അതെ, prabhavathi പോലും പറയല്ലേ നാളെ മുഖ്യമന്ത്രി കസേര ദേവികയുടേതാണെന്ന്. സ്ത്രീകളെ അങ്ങനെ വില കുറച്ച് കാണാതരോ. <laughs> സ്ത്രീകൾ അവരുടെ ജോലി കൃത്യതയോടെ ചെയ്യും. തീർച്ച.
മാഡം,
ദേവിക, എന്താ ദേവിക? എന്താ
മാഡം,
എന്താ എന്താ പറ്റിയേ?
അത് അവിടെ,
എന്താ ദേവിക?
അത് ഞാൻ
ആ ആ
അതവിടെ അവിടെ.
എന്താ മോളെ?
മാഡം, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ?
നീ അകത്തേക്ക് കയറി വാ, വന്നേ. ദാ ഇത് കുടിക്കും മോളെ. എന്താ ദേവിക?
മാഡം, അച്ഛൻ,
സിദ്ധാർത്ഥൻ സാറിനെന്താ?
മാഡം, മാഡം.
എന്താ പറ്റിയേ?
ദേവിക, എന്താ, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ?
മാഡം, അച്ഛനെ ആരോ കൊലപ്പെടുത്തി മാഡം.
ഈശ്വരാ.
മാഡം ഒന്ന് വരുമോ പ്ലീസ്? ചന്ദ്രത്ത് ആരുമില്ല. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണോന്ന് അറിയില്ല. കയ്യും കാലും ഒക്കെ വിറയ്ക്കാ മാഡം. എന്ത് ചെയ്യണോന്ന് അറിയില്ല.
ഏ ദേവിക, പേടിക്കല്ലേ,
ഞാൻ എന്താ ചെയ്യണ്ടേ? നന്ദുവിനോട് എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. മാഡം ഒന്ന് വരുമോ പ്ലീസ്?
നീ കരയാതെ, ബി കൂൾ. രാധാമണി ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞു. നീ കരയാതിരിക്ക്, ഞാൻ വരാം, ഇപ്പൊ വരാം. വാ മോളെ, വാ.
ഈ ഡോർ ലോക്ക് ചെയ്തിട്ട് ദേവിക എവിടെ പോയതാ?
അറിയില്ലമ്മേ, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
സിദ്ധുവിനൊന്ന് വിളിക്ക്.
ആ ആ ബെല്ലുണ്ട്.
എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? വീട് പൂട്ടിയിട്ട് നീ എവിടെയാ മോളെ പോയത്? സിദ്ധുവും രാധാമണിയൊക്കെ എവിടെ?
എന്താ ദേവി? ദേവി, നീ എന്തിനാ ഇവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ?
മോളെ, നീ എന്തിനാ കരയുന്നേ? എന്താ പറ്റിയത്?
അമ്മ, ഞാനൊക്കെ പറയാം.
എന്താ കാര്യം? ഇവര് നിന്നെ ഉപദ്രവിച്ചോ? നിന്നെ ഭീഷണിപ്പെടുത്തുവോ മറ്റോ ചെയ്തോ? പറ.
prabhavathi, ദേഷ്യപ്പെടാതിരിക്കൂ. നമുക്കാദ്യം അകത്തേക്ക് കയറാം.
അകത്ത് കയറാനോ? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? സത്യം പറ. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? പറയ്.
ദേവിക, നീ ചെന്ന് വാതിൽ തുറക്ക്. ചെല്ല് ചെല്ലു മോളെ.
എന്താടാ ഇതൊക്കെ? എന്തൊക്കെയാ നടക്കുന്നേ?
നോക്കാമേ, വാ.
ദേവിക, കരയാതിരിക്കും മോളെ, ധൈര്യമായിട്ടിരിക്കെ. ഞാനില്ലേ കൂടെ? കരയാതെ.
എന്താ ഇവിടെ?
prabhavathi,
എന്താ ഇവിടെ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
prabhavathi, കാര്യം നമ്മൾ തമ്മിൽ ശത്രുക്കളാ. പക്ഷെ ഒരു ദുരന്തം വരുമ്പോ ശത്രുതയും വൈരാഗ്യമൊക്കെ മാറ്റിവെക്കണം. ജനിച്ചാൽ ആർക്കായാലും ഭൂമി വിട്ടു പോയേ പറ്റൂ.
നിങ്ങൾ എന്തായി പറയുന്നേ?
നന്ദ, ആത്മാവിന് നാശമല്ല, ശരീരം ജീർണിക്കുന്ന വസ്ത്രം മാത്രാന്നാ ആചാര്യന്മാര് പറയുന്നേ. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങൾ ഓർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. ആത്മാവിന് ജനനവുമില്ല, മരണവുമില്ല.
നിങ്ങൾക്കെന്താ വട്ടായോ? പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു.
എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, തിരിച്ചു ഞാനൊന്നും പറയുന്നില്ല.
എന്തോ സംഭവിച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ചല്ലേ പറയുന്നതൊക്കെ? നിന്റെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചിട്ടുണ്ടോ? അതിന്റെ ഷോക്കിലാണോ ഇങ്ങോട്ട് വന്നത്?
ദേവിക, മരണവിവരം ഇവരറിയിക്കണ്ടേ?
വേണ്ട മാഡം, ആദ്യം മാഡം ചെന്ന് ബോഡി കാണ്, എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം.
അതും നേരാ. മൃതദേഹം കണ്ടു കഴിഞ്ഞ് നമുക്ക് എന്ത് വേണം തീരുമാനിക്കാം.
എന്താ അവരീ പറയുന്നേ?
ഇവരെ ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തിയാൽ മതി. മരണവിവരം അറിയിക്കണ്ട. ഒക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഞാൻ കാത്തിരുന്ന നിമിഷം അടുത്ത് വന്നു തുടങ്ങി. prabhavathi, നിന്റെ കണ്ണുനീര് കാണാനും നിലവിളി കേൾക്കാനുമാ ഞാൻ ഇങ്ങോട്ട് വന്നത്. prabhavathi, ഒന്നും കൊണ്ട് ഭയക്കരുത്. എത്ര വലിയ ദുഃഖവാർത്ത കേട്ടാലും മനസ്സ് തളരാൻ പാടില്ല. അത്ര ധൈര്യമുള്ള സ്ത്രീയല്ലേ prabhavathi, പിടിച്ചു നിൽക്കണം.
അരുന്ധതി, ഏത് അസുഖവും നല്ല ചികിത്സ കൊണ്ട് മാറും.
എന്തായാലും നിങ്ങളിവിടെ നിൽക്ക്, മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോരുത്. നന്ദ, അമ്മയൊന്ന് പിടിച്ചോളണം. ഞാനിപ്പ വരാം. ദേവിക, ഞാൻ ഒന്ന് പോയി കാണട്ടെ.
മാഡം,
പേടിക്കാതെ, മുകളിലല്ലേ?
അതെ, ടെറസില.
മോളെ കരയല്ലേ, ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞല്ലോ.
ദേവി എന്തിനാ ഇങ്ങനെ കരയുന്നേ?
എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ മോളെ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചു നിൽക്കുന്നേ?
എന്താ ദേവി, അവരെന്തിനാ ഈ രാത്രി ഇങ്ങോട്ട് വന്നേ? അവരാരന്വേഷിച്ചാ പോയേ?
ഞാനൊക്കെ പറയാം.
പോലീസ് സ്റ്റേഷന് നടയില് prabhavathi ക്ക് വേണ്ടി എന്നെ അപമാനിച്ച ആളുടെ ജീവനറ്റ ശരീരം എന്റെ കൺമുമ്പിൽ ഞാൻ കാണാൻ പോവാ. ഇനി സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത് ഇവരാണെന്നറിഞ്ഞ് കെട്ടിയിട്ടതായിരിക്കോ? ദേവിക, ദേവിക,
എന്താ മാഡം? മാഡം കണ്ടോ?
അവിടെ മുകളിലൊരു സ്ത്രീയെ കെട്ടിയിട്ടിരിക്കുന്നു. സിദ്ധാർത്ഥന്റെ ബോഡി അവിടെ കണ്ടില്ല.
എന്താ പറഞ്ഞേ? സിദ്ധുവിന്റെ ബോഡിയോ?